ഭീകരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിന് ഒരു വിദ്യാർത്ഥിയെ, ഇരുപത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ പട്ടിണിക്കിട്ട് വെള്ളം പോലും കൊടുക്കാതെ ഭീഷണിപ്പെടുത്തിയും അതിനെ അതിനേക്കാളുപരി മാരകമായ രീതിയിൽ പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ആ കുട്ടി മരി മരിക്കാൻ എന്തായാലും സാഹചര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ദിവസം പട്ടിണിക്ക് കിടന്ന് വെള്ളം പോലും കുടിക്കാതിരുന്ന കുട്ടി തൂങ്ങിച്ചാകാൻ ഒരാൾ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യം ഉണ്ടാകണമെന്നാണ് നമ്മളൊക്കെ പഠിച്ചത് മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ളവരെ ഈ മൂന്ന് ദിവസത്തെ പട്ടിണിയും അവശതയും ഇതേമാതിരി മൃഗീയമായ പീഡനങ്ങളും അനുഭവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ആ വ്യക്തിക്ക് ഒരു കുടുക്കിട്ട് തൂങ്ങിച്ചാകാനുള്ള ശാരീരികമായ ഒരു കഴിവ് ആ സമയത്ത് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട കാര്യം. ഉണ്ടാകാൻ വഴിയില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചുള്ള മൂന്ന് ദിവസം ഭക്ഷണം, ആ കുട്ടിയുടെ ആമാശയത്തിലൊന്നുമില്ല, ആ കുട്ടിയുടെ പിന്നെ യൂറിനറി ബ്ലാഡറിനകത്ത് എം ടി ആണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടി എങ്ങനെ ആ ഇതേമാതിരി ഒരു സ്ഥലത്ത് തൂങ്ങിച്ചാകാൻ സാധിക്കുമെന്നുള്ളത്, കാരണം അദ്ദേഹത്തിന് മാനസികമായി ചിന്തിക്കാൻ പോലും ആ സമയത്ത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ പിന്നെ ഇൻഡസ്ട്രിയിൽ ഭക്ഷണമില്ല, യൂറിനറി ബ്ലാഡറിനകത്ത് ഒരു തുള്ളി പോലും യൂറിനില്ല.
അതെ,
ഇങ്ങനൊക്കെ ഇരിക്കുന്ന ഒരു കുട്ടിക്ക് ഇത് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് ഏറ്റവും ഒരു മെഡിക്കൽ ചോദ്യമാണ്. അതെന്തായാലും ശരി, ഡോക്ടറോട് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം കിട്ടും. അതിനേക്കാൾ ഉപരി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു കുട്ടി അങ്ങനെ ഒരു പീഡനം മൂന്ന് ദിവസം നടന്നിട്ട് അവിടുത്തെ കോളേജിന്റെ അധികൃതർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് യു ജി സി മാനദണ്ഡങ്ങളാണല്ലോ ബാധകം. യു ജി സി വളരെ വ്യക്തമായിട്ട് റാഗിങ് ആക്ടിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഒമ്പതില് പതിനേഴ് ആറ് രണ്ടായിരത്തി ഒമ്പതില് അതായത് റാഗിങ്, അത് റെഗുലേഷൻ ഓഫ് റാഗിങ് കർബിങ് എന്ന് പറഞ്ഞിട്ട് വളരെ വിശദമായിട്ട് ഏതാണ്ട് ഒരു മൂന്ന് നാലഞ്ചോളം പേജുള്ള വളരെ വിശദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിന് റാഗിങ് കമ്മിറ്റി എങ്ങനെ ഉണ്ടാക്കണം, അവരുടെ ഉത്തരവാദിത്തം എന്താണ്, പ്രവൃത്തി എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണ് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡീൻ എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ വെൽഫെയർ, സുരക്ഷിതത്വം, അതുപോലെ തന്നെ ആ കുട്ടികളുടെ അവിടെയുള്ള അക്കോമഡേഷൻ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അവിടുത്തെ വിദ്യാഭ്യാസ സംബന്ധമായുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് ദൈനംദിനമായിട്ട് ഈ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, വൈസ് ചാൻസലർ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള അതിഗംഭീരമായ ഉള്ള ഒരു ഉത്തരവാദിത്തമുള്ള ഒരു പോസ്റ്റാണ് ഈ ഡീൻ എന്ന് പറയുന്നത്. ആ വ്യക്തിയെ
യെസ് യെസ് ശ്രീ സുഭാഷ് ബാബു, താങ്കളിലേക്ക് വളരെ വേഗം തിരികെ എത്താം, മറ്റ് അതിഥികളിലേക്കും തിരികെ എത്താം. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ നമ്മോടൊപ്പം ചേരുകയാണ്. തിരുവല്ലയിൽ നിന്നും എസ് കുമാർ എന്നുള്ള പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ കുമാർ, പറഞ്ഞോളൂ.
സാറേ, ഈ പയ്യനെ നീ ഇത്ര നീചമായ രീതിയിൽ പീഡനങ്ങൾക്ക് പീഡനങ്ങൾ ചെയ്ത് ഈ ഈ പയ്യനെ കൊന്നിട്ട് ഈ കോടതിക്കൊന്നും ഇതിനെ ഒരു ആക്ഷൻ എടുക്കാനൊക്കത്തില്ല. ഈ സംഘടനയെ നിരോധിക്കാനൊക്കത്തില്ല സാറേ. ഈ സംഘടനയെ കോടതിക്ക് നേരിട്ട് അതിന് അങ്ങനൊരു ഇത് എടുക്കാനൊക്കത്തില്ല, ഡിസിഷൻ എടുക്കാനൊക്കത്തില്ലേ? ഈ കോടതിയൊക്കെ സുപ്രീം കോടതി ആയാലും ഹൈക്കോടതി ആയാലും അങ്ങനൊരു ഡിസിഷൻ എടുക്കാനൊക്കത്തില്ല ഈ സംഘടനയെ, ഭീകര സംഘടനയെ നിരോധിക്കാൻ.
യെസ്, അത്തരത്തിലുള്ള തുടർ നടപടികൾ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരിശോധനയുടെ ഭാഗമായിട്ട് സ്വീകരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. താങ്കളുടെ ചോദ്യം പ്രസക്തമാണ്. കാരണം പൊതുസമൂഹം ഈ ഞെട്ടലോടെ കേട്ട ഈ ഒരു വാർത്ത, അതിനെ തുടർന്ന് പൊതുസമൂഹത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു ആവശ്യം തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി ശ്രീ കുമാർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. ഇപ്പോൾ എൽ ഡി എഫ് പ്രതിനിധി അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദനിലേക്ക് പോകാം. അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ, ശ്രീ സുഭാഷ് ബാബു മുൻ എസ് പി സൂചിപ്പിച്ചതുപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത, മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന വസ്തുതയാണ്, യാഥാർത്ഥ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ റിമാൻഡ് റിപ്പോർട്ടിലും ആ ഒരു കൊടും ക്രൂരതയുടെ മൂന്ന് ദിവസങ്ങളോളം പലതരത്തിലുള്ള മർദ്ദനം, പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയമായിട്ട് ആ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണം, അത് ഒരു ആത്മഹത്യയല്ല, അത് കൊലപാതകം തന്നെയാണ്. എസ് എഫ് ഐയുടെ അതിക്രമത്തിൽ കൊല്ലപ്പെട്ടത് തന്നെയാണ് ആ വിദ്യാർത്ഥി എന്ന രീതിയിൽ തന്നെയാണ് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്കും ചില ചിത്രങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ സമീപിക്കുന്നത്?
ഒരു നാല് അഞ്ച് ദിവസമായിട്ട് ജനം ഉൾപ്പെടെയുള്ള പല ചാനലുകൾ ഇത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഈ ചാനലുകളെല്ലാം ചർച്ചയ്ക്ക് പങ്കെടുത്ത ഒരാളാണ് ഞാൻ, നാലഞ്ച് ചാനൽ. അവിടെ വ്യക്തമായി തന്നെ എന്റെ അഭിപ്രായവും ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടി നേരത്തെ സുഭാഷ് ബാബു ബാബു സാബ് പറഞ്ഞതുപോലെ ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ആദ്യം ഒരു ചർച്ചയിൽ പറഞ്ഞ ആളാണ് ഞാൻ, ത്രീ not six അല്ല ത്രീ not to ഇട്ട് കേസെടുക്കണം എന്ന് പറഞ്ഞ ഒരാളാണ്. ഇവിടെ പതിനെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കൂടെ അവതാരം പറഞ്ഞൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളാരും ഈ കൊലപാതകത്തെ ഒന്നും ന്യായീകരിക്കുന്നില്ല, അതിക്രൂരമായ കൊലപാതകമാണ്, പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണം. പക്ഷേ ഇവിടെ ഇന്ന് ഗവർണർ പറഞ്ഞൊരു പോയിന്റാണ് അവതാരകൻ എടുത്ത് കാണിച്ചത്, S F I P F I ബന്ധം. ഇതിൽ അഞ്ചാറ് മുസ്ലിങ്ങൾ പ്രതികളുണ്ടെങ്കിൽ, ഒരു സിനിമ സുരേഷ് ഗോപി പറയുന്നില്ല, നെറ്റിയിൽ ഒരു നിസ്കാരത്തരമുണ്ടെങ്കിൽ അവരെ ഭീകരനായിട്ട് കാണുക. പേര് മുസ്ലിം ആണെങ്കിൽ ഭീകരനായിട്ട് കാണുക. എം എം ഹസനെ അമേരിക്ക ചെന്നപ്പം മാലിക് മുഹമ്മദ് ഹസൻ എന്ന പേര് കണ്ടുകൊണ്ട് തീവ്രവാദിയാണെന്ന് പറഞ്ഞ് അമേരിക്കൻ എംബസി അവിടെ എയർപോർട്ടിൽ പിടിച്ചു നിർത്തി. ആ ഒരു കാഴ്ചപ്പാട് ആദ്യം കാണും. കാര്യം ഗവർണർ കേരളത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ വന്നത്. അദ്ദേഹം പറയുന്ന എല്ലാ വിവരക്കേടുകളും എടുത്ത് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യം കേരളത്തിൽ ഇത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇതിനകത്ത് എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഈ അക്രമത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ, ഇവിടെ എസ് എഫ് ഐയുടെ പേരിലുള്ള അതിക്രമങ്ങൾ, എസ് എഫ് ഐ നടത്തിയ അതിക്രമങ്ങളിൽ പലതും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ പകൽ എസ് എഫ് ഐയും രാത്രി പി എഫ് ഐയും അത്തരത്തിലുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ പല ഘട്ടങ്ങളിലും പല അവസരങ്ങളിലും വ്യക്തമായ കാര്യമാണ്. ഗവർണർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഗവർണറെ വഴിയിൽ തടയുന്ന ഈ ഈ എസ് എഫ് ഐയുടെ ഈ ആൾക്കൂട്ടത്തിൽ പലരും അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അത് തിരിച്ചറിഞ്ഞ് കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലടക്കമാണ് ഗവർണർ കാര്യം സൂചിപ്പിച്ചത്. അതിനെ അപ്പാടെ തള്ളിക്കളയാൻ പാടില്ല.
ഇല്ല, ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടും ഇല്ല. ഗവർണർ പറയുന്ന വിവരക്കേടുകളൊക്കെ ഇന്റലിജൻസ് റിപ്പോർട്ടാന്ന് പറഞ്ഞാൽ മതി. ഗവർണർ തടയുന്ന എസ് എഫ് ഐക്കാരാണ്, അത് ഇനിയും തടയണം. തർക്കമൊന്നും ജനാധിപത്യപരമായ രീതിയിൽ തടയാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗവർണർ ഇനിയും തടയും. അപ്പൊ ഇവരൊക്കെ ഇപ്പൊ തന്നെ അദ്ദേഹം കാണിച്ചതിന് അദ്ദേഹത്തിന് തന്നെ മറുപടി കിട്ടിയല്ലോ, ലോകായുക്ത ബില്ല്. സംഗതി അതിൽ ശരിയും തെറ്റുമൊക്കെ ഉണ്ടാകാം. പക്ഷെ ആ ലോകായുക്ത ബില്ല് തടഞ്ഞു വെച്ച് ഇന്ത്യൻ പ്രസിഡന്റ് അവസാനം അംഗീകാരം കൊടുത്തു വിട്ടില്ലേ? അപ്പൊ അദ്ദേഹം പറയുന്നതൊക്കെ ശരിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് അല്ല, കേന്ദ്രത്തിലിരിക്കുന്ന ഗവർണർമാരെല്ലാവരും തന്നെ ബി ജെ പി ഇതര ഗവൺമെന്റുകളെ എങ്ങനെയും താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ഈ പതിനെട്ട് പ്രതികൾക്കെതിരെ കേസെടുത്ത ഇവിടെ സുഭാഷ് സാർ റിപ്പോർട്ട്, റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിക്രൂരമായിട്ട് മർദ്ദിച്ചു, വളരെ എന്തൊക്കെ ഏതൊക്കെ രീതിയിലൊരു പയ്യനെ ഉപദ്രവിക്കാവും ആ രീതിയിലെല്ലാം രണ്ടു മൂന്ന് ദിവസം അതിക്രൂരമായിട്ട് ഉപദ്രവിച്ചു. ഇനി നമ്മൾ സാറ് പറഞ്ഞാൽ കണ്ടുപിടിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ? ഞാനും ആ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ്, ഇത് ആത്മഹത്യയല്ല. ഞാൻ ആദ്യം ജനം ടി വി നാല് ദിവസത്തിന് മുമ്പ് ജനത്തിൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇന്നലെ ന്യൂസ് ട്വന്റി ഫോർ പങ്കെടുത്തപ്പോൾ ഞാൻ അതേ അഭിപ്രായം പറഞ്ഞു, ഇതൊരു ആത്മഹത്യയല്ല, ആത്മഹത്യയുടെ സാഹചര്യങ്ങളൊന്നും അവിടെ ഇല്ല. ജീവനത്തോടെ ഒരാളിനെ കെട്ടിത്തൂക്കിയാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് തീർച്ചയായിട്ടും ആത്മഹത്യയുടെ റിസൾട്ട് എഴുതാൻ പറ്റും. കാരണം അദ്ദേഹം അങ്ങനെ പിടഞ്ഞു മരിക്കുമ്പോൾ ജീവനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപക്ഷെ അതായിരിക്കണം. അപ്പൊ ഡോക്ടർമാരെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല, ജീവനോടാണ് കെട്ടിത്തൂക്കുന്നത്. ഞങ്ങൾ ആ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ്. ഞങ്ങൾ ആരും ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. പ്രതികൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കണം. ഈ മൂന്ന് ദിവസവും ഞാൻ പങ്കെടുത്ത ചർച്ചയിലൊക്കെ അത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും,
അല്ല, അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ, ഈ പ്രതികൾ എസ് എഫ് ഐ പ്രവർത്തകരല്ല എന്ന് താങ്കൾ പറയുമോ ഇനി?
ഞാൻ പറഞ്ഞല്ലോ, എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എസ് എഫ് ഐയുടെ ഭാരവാഹികൾ, എസ് എഫ് ഐയുടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തല്ലോ. ആ അറസ്റ്റ് ആരാണ് എന്റെ ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നത്?
കേൾക്കാം, പറഞ്ഞോളൂ. Yes yes Shri advocate Baldev Sachidanandan, താങ്കൾക്ക് കേൾക്കാം ഇപ്പോൾ?
അത് ഈ ആൾക്കാരുടെ ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും, നമുക്ക് സംസാരിക്കും.
യെസ് യെസ് താങ്കളിലേക്ക് എത്താം. ശ്രീ ശ്രീഹരി കേൾക്കാമോ?
ഞാൻ ജോണിനെ വിളിച്ചു നോക്കിയേ.
കേൾക്കാം.
ശ്രീഹരിയിലേക്ക് എത്തിയപ്പോൾ തിരുവല്ലയിൽ നിന്നും ഒരു പ്രേക്ഷക ശൈലജ ചേരുകയാണ്. ശൈലജ, കേൾക്കാമോ? പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കുന്ന, എനിക്കിന്ന് കേരളത്തിൽ ജനിച്ചു എന്ന് പറയാൻ തന്നെ നാടായേക്കുവാണ്. ഒരു ദിവസം ഇങ്ങനെ കൊലക്കുറ്റങ്ങൾ ഇല്ലാത്ത നാടാണോ ഇത്? ഏ പീഡനം ഇതെങ്ങനെയുള്ളത്? ഇപ്പം ബൽദേവ് സാറ് പറയുന്നു രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്നു. തീർച്ചയായും അങ്ങേര് ന്യായീകരിക്കണം. പക്ഷേ അദ്ദേഹത്തിന്റെ കുട്ടിക്കാണ് ഈ സംഭവിച്ചെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെ ന്യായീകരിക്കുമായിരുന്നോ? ഓരോ മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ പ്രതീക്ഷയിലാണ്. ഇനി ആ അമ്മയ്ക്കും അച്ഛനും എത്ര കേസുണ്ടെങ്കിലും എത്ര ഉണ്ടെങ്കിലും ഈ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് കഴിയുമോ?
എന്റെ ചോദ്യം അതാണ്. എന്ത് കഷ്ടമാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഏഹ് ഈ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഈ നിയമങ്ങളെല്ലാം മാറ്റാൻ സാധിക്കുന്നില്ലേ? ആ റൂമിൽ തന്നെ എന്തൊക്കെയാ എഴുതി വെച്ചേക്കുന്നത്? ഈ ഡീന്റെ കണ്ണ് പൊ ഇതായിരുന്നോ, കാണത്തില്ലായിരുന്നോ? ഈ ഡീൻ ഡീനെന്ന് പറയാൻ ഇദ്ദേഹം യോഗ്യനാണോ? ഏഹ് അവിടെ വരച്ചു വെച്ചേക്കുന്ന കോപ്രായങ്ങളും അവിടെ വെച്ചേക്കുന്ന മദ്യക്കുപ്പികളുടെ ഫോട്ടോയും ഒക്കെ ഇതാണോ ഒരു കോളേജിന്റെ സ്റ്റാറ്റസ് കാണിക്കുന്ന? ഇതാണോ? ഇത് നാണക്കേടല്ലേ നമുക്ക് വിദേശ അന്യനാടുകളിൽ പറയാൻ തന്നെ?
യെസ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന് അപ്പാടെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്.
വളരെ നെഞ്ചു പൊട്ടിയാണ് ഈ പറയുന്നത്.
അതിനെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമം അധികാരവർഗങ്ങൾ നടത്തുന്നതും സ്വാഭാവികമാണ്. എന്നാൽ പൊതുസമൂഹം കൃത്യമായ രീതിയിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനിശിതമായ വിമർശനവും പ്രതിഷേധവുമാണ് നടത്തുന്നത്. പൊതുസമൂഹം ഈ ഒരു വിഷയം ഏറ്റെടുത്തു എന്നത് തന്നെ ഏറ്റവും ശ്രദ്ധേയവുമാണ്. വളരെയധികം നന്ദി ഈ ഒരു സമയം ഞങ്ങളോട് പ്രതികരിച്ചതിന്. ശ്രീ എൻ സി ടി ശ്രീഹരി, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഇവിടെ ഗവർണർ പറഞ്ഞ കാര്യമുണ്ട്, S F I P F I കൂട്ടുകെട്ട്, ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിന്റെ കലാലയങ്ങളിലടക്കമുണ്ട്. കലാലയങ്ങളെ കലാപഭൂമിയാക്കാനുള്ള ഒരു തിരക്കിട്ട നീക്കം, അത് തന്നെയാണ്, അത്തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് പല ക്യാമ്പസുകളിലും ഞങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്, പ്രകടമായതും. ഇതിൻ്റെ ഒടുവിലത്തെ ഇരയാണ് സിദ്ധാർത്ഥ് എന്നുള്ള ഒരു വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു കൂട്ടുകെട്ടില്ല, അതൊക്കെയും രാഷ്ട്രീയമായിട്ടുള്ള ഒരു പരാമർശമാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഒരു ഭാഗത്തുണ്ട്. എങ്ങനെയാണ് ഒരു വിഷയത്തെ താങ്കൾ സമീപിക്കുന്നത്?
പ്രേക്ഷകർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, അത് സാങ്കേതിക ക്ലിയർ ചെയ്യാം, പരിഹരിക്കാം, പറഞ്ഞോളൂ.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു വെക്കാനുള്ളത്, പി എഫ് ഐ നിരോധിക്കുന്നതിന് മുമ്പ് ഈ എസ് എഫ് ഐ എന്ന സംഘടന പി എഫ് ഐയുമായി ഒരു അക്ഷരത്തിന് മാത്രം, ആൽഫബറ്റിന് മാത്രം വ്യത്യാസമേ ഉള്ളൂ, എസ് മാറി പി I എന്നുള്ളത്. ഐഡിയോളജി ഇവരുടെ മുദ്രാവാക്യവും ഒക്കെ ഒന്നായിരുന്നു. അതിനെ നിരോധിച്ചതിന് ശേഷം എസ് എഫ് ഐയെ പൂർണ്ണമായും പി എഫ് ഐ കാർന്നു നിന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മാറ്റുന്നത്. അതിൻ്റെ മുഴുവൻ പ്രവർത്തനവും ഇപ്പോൾ നമ്മൾ വെറ്റിനറി ക്യാമ്പസിനകത്ത് നടന്ന കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ആളുകൾ അല്ലെങ്കിൽ ഇതിനെ ന്യായീകരിക്കുന്ന ഇടതുപക്ഷ എക്കോസിസ്റ്റം മുഴുവൻ പറയുന്നത് ഇത് എസ് എഫ് ഐ ചെയ്തതല്ല എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ട് എസ് എഫ് ഐയുടെ unit secretary, union chairman, union general secretary തുടങ്ങിയ ആളുകളാണ് പ്രതികൾ. ഇതിൽ തന്നെ കഴിഞ്ഞ ദിവസം ഈ ദൃക്സാക്ഷികളായിട്ടുള്ള വിദ്യാർത്ഥികളെ കണ്ട സമയത്ത് ആ അവര് എന്നോട് പറഞ്ഞ കാര്യം, ദേ അവർക്ക് ഒരു തരത്തിലും ഈ സിൻജോ എന്ന് പറയുന്ന കുട്ടിക്കും അതേപോലെ ആസിഫ് ഖാൻ എന്ന് പറയുന്ന കുട്ടിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള റിഗ്രറ്റും ഇല്ല എന്നുള്ള കാര്യമാണ് അവർ എന്നോട് സൂചിപ്പിച്ചിട്ടായിരുന്നത്. അപ്പൊ ഈ ആക്രമിച്ചതിന് ശേഷവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ആളുകൾ മറ്റ് പ്രതികളൊക്കെയും വിഷമത്തിൽ നിൽക്കുന്ന സമയത്തും ഈ ആസിഫ് ഖാനും സിൻജോയ്ക്കും ഒരു തരത്തിലുള്ള മനസാക്ഷി കുത്തും ഉണ്ടായിരുന്നില്ല. അവര് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പൊതുദർശനത്തിന്, ക്യാമ്പസിനകത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഈ സിദ്ധാർത്ഥിനെ അതിക്രൂരമായി മർദ്ദിച്ചവർ, അതിപൈശാചികമായി മർദ്ദിച്ച ആളുകൾ തന്നെ സിദ്ധാർത്ഥിന്റെ ചുമലിലേക്ക് തട്ടുകയും അതേപോലെ അവിടുന്ന് മുതല കണ്ണീര് ഒഴുക്കുന്നതുമായിരുന്നു വിദ്യാർത്ഥികൾ കണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ പുറത്തു വന്നിട്ട് ഇത് സത്യം പുറലോകം അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അവര്, എന്നിട്ടും അവർക്ക് ഭയമായിരുന്നു. ക്യാമ്പസിലെ ഡീൻ, വൈസ് ചാൻസലർ, രജിസ്ട്രാർ തുടങ്ങിയ ആരെയും അവർ സമീപിക്കാൻ തയ്യാറായില്ല. കാരണം ഡീനെ കണ്ട സമയത്ത് തന്നെ ഡീൻ പലപ്പോഴും എസ് എഫ് ഐയുടെ പരിപാടികളിൽ നിത്യ സാന്നിധ്യമായിരുന്നു. ഡീൻ എന്നോട് പറഞ്ഞോളൂ എന്ന് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഡീൻ ഈ വിഷയത്തെ ഒതുക്കി തീർക്കാൻ ശ്രമിച്ച സമയത്താണ് ഇവർ പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അതിപൈശാചികമായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുക, അടിയന്തരാവസ്ഥ കാലത്ത് കക്കയം ക്യാമ്പിനകത്ത് വെച്ചിട്ട് കൊല്ലപ്പെട്ട രാജൻ ഉരുട്ടിക്കൊലയായിരുന്നു. അതിനുശേഷം കേരളം കണ്ട അതിപൈശാചികമായ ക്യാമ്പസിനകത്ത് നടന്നിട്ടുള്ള കൊലപാതകമാണ് ഈ വിഷയം. ഇത് നമ്മൾ I S I എസിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലാണ്. കാരണം നമ്മൾ അവരുടെ പല വീഡിയോസും അവർ പുറത്തുവിടാറുണ്ട്, ആളുകളെ നിരത്തി നിന്ന് ഒറ്റയടിക്ക് വെടിവെച്ച് കൊല്ലുന്നത്. ഇത് അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. സിദ്ധാർത്ഥിനെ ഏകദേശം എട്ടോളം മണിക്കൂർ നിരന്തരം ആക്രമിക്കുക, അത് നഗ്നനാക്കി നിർത്തിക്കൊണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത് അവരാ വിഷ്വൽസ് നമ്മളെ കാണിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല. കണ്ണടച്ചു കഴിഞ്ഞാൽ സിദ്ധാർത്ഥിന്റെ മുഖമാണ് മനസ്സിനകത്തേക്ക് വരുന്നത്. ആ രീതിയിൽ ബ്രൂട്ടലായിട്ട് അറ്റാക്ക് ചെയ്യുകയായിരുന്നു. അതിൽ തന്നെ വളരെ ബുദ്ധിപരമായിട്ട് പുറത്ത് ആളുകൾ കണ്ടാൽ മനസ്സിലാകരുത് എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയിട്ട് മുഖത്ത് മാത്രം ഒന്നും ചെയ്യാതെ ബാക്കി താഴേക്ക് കഴുത്ത് തൊട്ട് കാൽപാദം വരെയുള്ള ഓരോ സ്ഥലത്തും അവർക്ക് കഴിയാവുന്ന രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ബ്രൂട്ടലായിട്ടുള്ള മർദ്ദനമാണ് അവിടെ നടന്നത്. അതിനകത്ത് ഹോസ്റ്റലിനകത്ത് എസ് എഫ് ഐക്ക് ഒരു നിയമമുണ്ട്. അതിനകത്ത് എന്ത് സംഭവിച്ചാലും റെക്കോർഡ് ചെയ്യാൻ പാടില്ല, അതിനകത്ത് എന്ത് സംഭവിച്ചാലും പുറത്തു പോകാൻ പാടില്ല. ഇത് എസ് എഫ് ഐയുടെ ഒരു അലിഖിത നിയമമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിദ്യാർത്ഥികൾ ഉണ്ടായിട്ട് അവിടെ ഷൂട്ട് ചെയ്യാൻ ആരും ഭയപ്പെടാത്ത, ആരും തയ്യാറാകാതിരുന്നത്. ഭയമാണ് എല്ലാവർക്കും. കാരണം ഇവിടെ C P M T P A കൊന്ന സമയത്തും ആ പ്രതികളിൽ ഒരാളുടെ കല്യാണത്തിന് ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി പിന്നീട് സ്പീക്കർ അയാളൊക്കെ ഈ കല്യാണത്തിന് പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. അത്രയും പ്രതികൾക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവർക്ക് പിന്തുണ കൊടുക്കുന്നതിന് ഒരു ഭയമില്ലാത്ത ആളുകളാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഭയപ്പെട്ടിരിക്കുകയാണ്. ആ ക്യാമ്പസിനകത്തുനിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ, മീഡിയാസിന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള ഉൾഭയം ആ വിദ്യാർത്ഥികൾക്കുണ്ട്. അത്തരത്തിൽ ഇടതുപക്ഷ ഇക്കോസിസ്റ്റം വർക്ക് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇത്രയും ദിവസം കഴിഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പതിനെട്ടിന് മരണപ്പെട്ടു, ഇരുപത്തിരണ്ടിനാണ് അവിടെ ഒരു ആക്ഷൻ എടുക്കുന്നത്. ഇവരീ പറയുന്ന എസ് എഫ് ഐ ആയിക്കോട്ടെ, ഇവന് ഇതൊക്കെ പറയട്ടെ, അവരറിയാതെയാണ് സംഭവിച്ചു, അല്ലെങ്കിൽ അവരിതിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ഒരു സംഘടനകൾ, ഇടതുപക്ഷ സംഘടനകൾ സമരരംഗത്തേക്ക് കയറി വര സമരരംഗത്തില്ല ഒരു സംഘടന പോലും. ആ ക്യാമ്പസിനകത്ത് അഞ്ചു മാസം മുമ്പ് ഡോക്ടർ സിജിൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ആക്സിഡന്റിൽ മരണപ്പെട്ടപ്പോ മുഴുവൻ ഫ്ലക്സും ആദരാഞ്ജലികൾ പോസ്റ്റർ അർപ്പിച്ച യൂണിയൻ സിദ്ധാർത്ഥ് മരിച്ച സമയത്ത് ഒരു ഫ്ലക്സ് പോലും ക്യാമ്പസിനകത്ത് വെക്കാൻ തയ്യാറായിട്ടില്ല. കാരണം കൃത്യമാണ് ഇവർ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള മർഡറാണ് അത്. അത് പൈശാചികമായിട്ട് നമുക്ക് പറയാൻ ഇന്നിപ്പോ റിമാൻഡ് റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. അവർ പറഞ്ഞ പോലെ സിൻജോ എന്ന് പറയുന്ന പയ്യൻ ഫ്ലൈയിങ് കിക്ക് ഈ ജസ്റ്റ് ഫോർ ഫൺ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിദ്ധാർത്ഥിന്റെ മേലേക്ക് അടിക്കുകയാണ്, കിക്ക് ചെയ്യുകയാണ്. അതേപോലെ ആസിഫ് ഖാൻ, കാശിനാഥൻ തുടങ്ങിയ ആളുകൾ പഞ്ചിങ് ബാഗാക്കി മാറ്റിയിട്ട് സിദ്ധാർത്ഥിനെ അടിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതേപോലെ മുട്ടുകുത്തി നിർത്തിയിട്ട് കൈ നിലത്ത് വെച്ചിട്ട് കൈപ്പത്തിക്ക് മുകളിൽ കാല് കയറ്റി വെച്ച് മർദ്ദിക്കുന്നു. വിദ്യാർത്ഥികളെ, ഷൈ ആയിട്ട് നാണംകുണികളായിട്ടുള്ള വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പുറത്തു വരാൻ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തിയിട്ട് അടിക്കൂ എന്ന് പറയുന്നു. എന്തിനെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അടിക്കൂ, അതിനുശേഷം അവരോട് ചോദിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ വിദ്യാർത്ഥികളെ കൊണ്ട് മർദ്ദിപ്പിക്കുന്നു. പിന്നീട് എന്തിനാന്ന് ചോ അത്തരത്തില് അതിപൈശാചികമായിട്ട് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുക? നിങ്ങളിപ്പോ എസ് എഫ് ഐ അല്ല അല്ല എന്ന് ആഴിയിക്കുന്നത് നാൽപ്പത് വട്ടം നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും എസ് എഫ് ഐ സംഘടന എന്ന് പറയുന്നത് ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു എക്കോസിസ്റ്റം ആണല്ലോ. അല്ലാതെ അത് ജീവനില്ലാത്ത അല്ലെങ്കിൽ ജീവനില്ലാത്ത ആളുകൾ പ്രവർത്തിക്കുന്ന സംഘടനയല്ലല്ലോ. ആ സംഘടനക്കകത്ത് വ്യക്തികളാണ് സംഘടനയുടെ ഫേസ് ആയിട്ട് വരുന്നത്. അതിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് ജനറൽ സെക്രട്ടറി. ആളാണ് മർദ്ദനത്തിന് മുമ്പിൽ നിന്നത്. ഈ അമലിഷാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ റൂമിനകത്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ആക്രമിക്കുകയാണ് പാറപ്പുറത്തുനിന്ന് അടിച്ചു കൊണ്ടുവന്ന അമലിഷാന്റെ റൂമിൽ. എന്നിട്ട് ഇവർക്ക് ഒരു മണിക്കൂർ അടിച്ചു. ഇത് പോരാ, മുഴുവൻ ആളുകളുടെ മുമ്പിൽ വെച്ച് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് ആ കോർട്ട്യാർഡിനകത്ത് വെച്ചിട്ട് ഷട്ടിൽ കോർട്ടിനകത്തേക്ക് വലിച്ചു കൊണ്ടുവന്ന് നഗ്നനാക്കി നിർത്തിയിട്ട് അടി തുടങ്ങുകയാണ്. അങ്ങനെ ഓരോ വിദ്യാ പത്ത് മുപ്പതോളം വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് അടിക്കുക. ഈ മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ
യെസ്, ഏതായാലും ശ്രീഹരി താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലുള്ള അത്ര അത്രത്തോളം ക്രൂരതയാണ് ഇപ്പോൾ കോട്ടൂർ വെറ്റിനറി കോളേജിൽ അരങ്ങേറിയത്. കേരളം ഞെട്ടലോടെയാണ്, കേരളത്തിൻ്റെ മനസ്സാക്ഷി മരവിച്ച ഒരവസ്ഥയിലേക്കാണ് അത്തരത്തിലുള്ളൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ സുഭാഷ് ബാബു, ഇവിടെ സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ ഷിബു അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, ഈ മാധ്യമങ്ങൾ ഇല്ലാതിരുന്നുവെങ്കിൽ ഈ ഒരു അരുംകൊലയുടെ യാഥാർത്ഥ്യം, ഈ അരുംകൊല പുറം ലോകം അറിയില്ലായിരുന്നു. ജനം ടി വിക്ക് നന്ദി പറയുകയാണ് ചെയ്തത്. ഒരു ആത്മഹത്യയായി മാത്രം കേരളം വിലയിരുത്തുമായിരുന്ന, ചർച്ച ചെയ്യുമായിരുന്ന ഒരു വിഷയം ഇതൊരു കൊലപാതകമാണ്, ഒരു അരുംകൊലയാണ്, എസ് എഫ് ഐയുടെ അതിക്രൂരമായ ആ കൊലപാതകമാണ്, കൊലപാതക പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഇരയാണ് സിദ്ധാർത്ഥൻ എന്നുള്ള യാഥാർത്ഥ്യം ജനം ടി വിയിലൂടെയാണ് പുറം ലോകം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മനസ്സ് തുറന്ന് ഹൃദ്യമായി നന്ദി പറയുകയാണ് ചെയ്തത് ജനം ടി വിയോട്. ഒപ്പം മറ്റു മാധ്യമങ്ങളോടും അദ്ദേഹം നന്ദി പറഞ്ഞിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ഈ ഒരു ഒരു ഇതിനൊരു സാധാരണ മരണമായി വരുത്തി തീർക്കാനുള്ള എല്ലാ നീക്കവുമാണ് എസ് എഫ് ഐ നേതൃത്വത്തിൻ്റെ ഭാഗത്തിനുമുണ്ടായത്, ഡീനിൻ്റെ ഭാഗത്തിനുണ്ടായത്, വൈസ് ചാൻസലറുടെ ഭാഗത്തിനുണ്ടായത്. പിന്നീട് മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അറിഞ്ഞപ്പോഴും ഇത് മൂടിവെക്കാനും പ്രതികളെ സംരക്ഷിക്കാനുമുള്ള എല്ലാ ഇടപെടലുകളുമാണ് പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗത്തിനുമുണ്ടായത്. സി പി എമ്മിൻ്റെ നേതാക്കൾ, അവിടുത്തെ എം എൽ എ വരെ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ള വിമർശനങ്ങളും വിവിധ കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഏത് തരത്തിലാണ് ഈ പ്രതികൾക്ക് കൃത്യമായ രീതിയിൽ ശിക്ഷ ഉറപ്പാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ ഈ നിലവിലെ പോക്ക് കാണുമ്പോൾ?
അല്ല, ഇപ്പൊ ഇപ്പൊ അവര് എഫ് I R ഇട്ടിരിക്കുന്ന ചാർജ് വകുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ വകുപ്പുകൾ എന്തായാലും ഇതിനകത്ത് ഉണ്ടാവണം. കാരണം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിച്ചിട്ടോ ഇല്ല എന്ന് പറയുന്നത് അവസരത്തിലെ സംബന്ധിച്ചിടത്തോളം അതപ്പോ ഇപ്പോഴത്തെ നിയമത്തിലെ മുന്നൂറ്റിയേഴ് എന്ന് പറയുന്ന വകുപ്പിലേക്ക് പോകാൻ വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മുന്നൂറ്റി രണ്ടിലേക്ക് പോകണമെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ ഫോണിനകത്ത് എന്തായാലും ഈ വിദ്യാർത്ഥികളെ ഇപ്പം പൊതുവെ എല്ലാവരും എന്തെങ്കിലും ഒരു സംഭവം കാണുന്ന അവസരത്തിൽ അവർ ആ സംഭവം കണ്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കി പ്രതികരിക്കുകയും പ്രവർത്തിക്കുന്നതിനേക്കാൾ ഉപരി അത് വീഡിയോഗ്രാഫ് ചെയ്യാനാണ്.
ശ്രീ സുഭാഷ് ബാബു, ഒരു നിമിഷം ഒരു നിമിഷം ഗുജറാത്തിൽ നിന്നും സതീഷ് എന്നുള്ളൊരു പ്രേക്ഷകൻ നമ്മോടൊപ്പം ചേരുകയാണ്. സതീഷ്, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
പറഞ്ഞോളൂ.
എനിക്ക് ഞാൻ ഞങ്ങള് കേരളത്തിൽ നിന്ന് വെളിയിൽ വെളിയിൽ അന്യ സംസ്ഥാനത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഈ കേരളത്തിലെ മന്ത്രിമാരെല്ലാം ഇപ്പോൾ ഈ ഇടയ്ക്ക് പറയുന്നുണ്ട് കേരളം വലിയൊരു വിദ്യാഭ്യാസ ഹബ്ബാക്കുന്നവർ പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളെ പോലെ അന്യ സംസ്ഥാനത്ത് ജീവിക്കുന്ന മലയാളികൾ, എത്രയോ കൊല്ലങ്ങളായി ഇവിടെ ജീവിക്കുന്ന മലയാളികൾ, ഞങ്ങളുടെ കുട്ടികൾക്ക് എൻ ആർ കെയിലോ എൻ ആർ ഐയിലോ ഒരു അഡ്മിഷൻ കിട്ടിയാൽ കേരളത്തിൽ വരിക എന്ന് പറഞ്ഞാൽ വളരെ പേടിയാണ്. ഇത്തരം ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നത് ഈ എസ് എഫ് ഐ എന്ന് പറഞ്ഞ ഭീകര സംഘടനയെ ഈ ഈ സംസ്ഥാനത്ത് മാത്രമേ ഈ സംഘടനയുള്ളൂ. പല കോളേജുകളും ഇവിടെ അന്യ സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തിൽ മഹാരാജ ഗൈക്വാഡ് യൂണിവേഴ്സിറ്റി ഇതുപോലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ഈ സംഘടന കാണാൻ കിട്ടൂല. ഈ കേരളത്തിൽ ഈ സംഘടന, ഈ ഭീകര സംഘടനയെ നിരോധിക്കണം.
അതെ,
ആ എസ് എഫ് ഐയുടെ ആ സംസ്ഥാന സെക്രട്ടറി പയ്യൻ ആർഷോ, അവനെന്ത് ധിക്കാരത്തിലെ വർത്താനം പറയുന്നത്? അവനെതിരെ ഇത്ര കേസുകൾ. ഈ കേരള ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഈ സർക്കാർ എങ്ങനെ പോകും? ഇവിടെ ഒരു വ്യവസായമില്ല, ഇവിടെ വിദ്യാഭ്യാസം, കുട്ടികൾ പഠിച്ചിട്ട് നല്ലൊരു വിദ്യാഭ്യാസം ചെയ്തിട്ട് അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. ഇവിടെ ഇങ്ങനെയുള്ളത് ഈ ഈ നാടെന്താണ് നരകമാണോ?
യെസ്, അത് തന്നെയാണ് അത് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും.
ഈ ഈ
നന്ദി ശ്രീ സതീഷ്.
കേരളത്തിലെ കേരളത്തിലെ ജനങ്ങള് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി വളരെ ചിന്തിക്കേണ്ടതാണ്.
യെസ്
ഇവരെ ഇവരെ പറ്റി വളരെ ചിന്തിക്കേണ്ടതാണ്. ഈ പാർട്ടി ഇനി ഇങ്ങോട്ട് കൊണ്ടുപോയാൽ ഇവരുടെ ഈ ഈ യുവജന സംഘടനകളും ഈ എസ് എഫ് ഐയും വിദ്യാഭ്യാസ സംഘടനയും ഇതെല്ലാം ഇനി മുന്നോട്ട് പോയാൽ കേരളം നരകത്തിന് തുല്യമാവും. അത് അതിലൊരു സംശയമില്ല.
യെസ് നന്ദി സതീഷ് ഈ ഒരു സമയം വിളിച്ചതിന്. വീണ്ടും ശ്രീ സുഭാഷ് ബാബുവിലേക്ക്. ശ്രീ സുഭാഷ് ബാബു, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ ഒരു അന്വേഷണം തൃപ്തികരമാകുമോ എന്നുള്ള ചോദ്യമാണ് ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജയപ്രകാശ് സിദ്ധാർത്ഥിന്റെ അച്ഛനും പറഞ്ഞിരിക്കുന്നത് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ ഈ പ്രതികളെ സംരക്ഷിക്കാനുള്ള എല്ലാ ഇടപെടലുകളും നടത്തുമെന്ന് തന്നെയാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
സ്വാഭാവികമായി അദ്ദേഹം സംശയ ജയപ്രകാശ് സംശയിച്ച് തെറ്റില്ല എന്ന് പറയാം. കാരണം എന്താ പറയുക, ആദ്യം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു കേസിലും കേസിന്റെ പൂർണ്ണമായ അന്വേഷണവും അല്ലെങ്കിൽ സ്ഥിരീകരിക്കുന്ന രീതിയിൽ തെളിവ് ശേഖരിക്കുന്നതിന് മുമ്പ് ഒരു പ്രിമച്വർ ഒപ്പീനിയൻ, അതായത് മുൻകൂട്ടിയുള്ള മുൻവിധിയോടുകൂടിയുള്ള ഒരു അഭിപ്രായം ഒരു കേസിനെ പറ്റി പറയാൻ പാടില്ല. അപ്പൊ ഈ മരണം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇതൊരു സ്വാഭാവികമായിട്ട് ഒരു ആത്മഹത്യയാണ്, അതല്ലാതെ ഇതൊരു കൊലപാതകമോ അല്ലെ മറ്റു രീതിയിലുള്ള പീഡനങ്ങളോ അല്ല ആരെങ്കിലും പ്രേരിപ്പിച്ചത് കൊണ്ട് നടന്നൊരു ആത്മഹത്യയോ അല്ല എന്നുള്ള രീതിയിൽ ഒരു പ്രതികരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് ദുഃഖകരമാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നത്, പൊതുവെ അഭിപ്രായം അങ്ങനെ ഉണ്ടായത്. പക്ഷെ ഇപ്പൊ നമ്മൾ റിമാൻഡ് റിപ്പോർട്ട് വരുമ്പോൾ അത് പ്രാഥമികമായിട്ട് അന്വേഷണ റിപ്പോർട്ടിന്റെ അംഗീകരിക്കപ്പെടുന്ന, കോടതിയിലും തെളിവ് നിയമത്തിൻ പ്രകാരം അംഗീകരിക്കപ്പെടുന്ന ഒരു റിപ്പോർട്ടാണ് അത്. അതിനകത്ത് ഏകദേശം ഇതിന്റെ ഒരു ദിശാബോധം ഉണ്ടാക്കുന്ന രീതിയിൽ, ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ഉള്ള വിവരങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ അതിനെ ഇതിനെ തുടർന്ന് ഈ ഉൾപ്പെടുത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഗാഢമായിട്ടും ആ ആഴത്തിലുമുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അത് ഉണ്ടാകുമോ എന്നുള്ളതിന് സംശയം സ്വാഭാവികമായിട്ടും ഉണ്ടാകാം, പക്ഷെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ ഇതേമാതിരി പീഡിപ്പിച്ചതിന് പല കുട്ടികളും തെളിവ് പറയും. അവരെയൊക്കെ നിശിതമായി ചോദ്യം ചെയ്യുകയാണെങ്കിൽ അവരിൽ നിന്ന് ഈ വിവരങ്ങളൊക്കെ കിട്ടും. അതോടൊപ്പം തന്നെ മൊബൈലിലും അവരുടെയൊക്കെ ഇതേമാതിരി റെക്കോർഡ് ചെയ്ത് നോക്കേണ്ട. അത് തീർച്ചയായിട്ടും അവരുടെ മൊബൈലൊക്കെ പിടിച്ചെടുത്തതിന് ശേഷം അത് പരിശോധിച്ച് നോക്കിയാൽ ഇതിനകത്തിലെ ഒരുപാട് ദൃശ്യങ്ങൾ ലഭിക്കും. അങ്ങനെ ദൃശ്യങ്ങൾ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവർ ആ സമയത്ത് ആരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇപ്പം ഡീനായാലും ശരി, വാർഡനായാലും അസിസ്റ്റന്റ് വാർഡനായാലും അവരെ സംബന്ധിച്ച് ആരെങ്കിലും അവരെ വിളിക്കും അവരെ വിളിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ
യെസ് യെസ് താങ്കളിലേക്ക് ഇപ്പോൾ എറണാകുളത്ത് നിന്നും ഷിബു എന്നുള്ള പ്രേക്ഷകൻ കൂടി ചേരുകയാണ്. ഷിബു, പറഞ്ഞോളൂ.
ആ, എല്ലാവർക്കും നമസ്കാരം. ജനം ടിവിക്ക് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. എനിക്ക് പറയാനുള്ളത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആംഗിളിലാണ്. അതായത് ഇത്ര വലിയൊരു കൊലപാതകം, അത് കൊലപാതകം തന്നെയെന്നാണല്ലോ വാദിക്കുന്നത്. കൊലപാതകം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഉൾപ്പ അത് ആ ആ കുട്ടിയെ പലരും ചേർന്ന് അടിച്ചു എന്ന് പറയുന്നത്. നേതാക്കൾ മാത്രമല്ല, വേറെ പലരെയും വിളിപ്പിച്ച് നാണം കുടുങ്ങികളായ കുട്ടികളെ കൊണ്ടുപോലും കൊണ്ടുവന്നിട്ട് ഓരോ അടി കൊടുത്തു എന്ന് പറഞ്ഞു. ഈ അടിച്ചവരെല്ലാവരും ആ കൊലപാതകത്തികൾ ഭാഗഭാക്കാണ്, അവരുടെ പേരിൽ നടപടിയെടുക്കാം, അത് ശിക്ഷ, അവർ പ്രതികളാവണം. അത് കൂടാതെ ഞാൻ പറയും, ഇത് കൊലപാതകമല്ല ആത്മഹത്യ എന്നുള്ള നിലയിൽ പോലീസ് ഇത് വാദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മഹത്യക്ക് കാരണം എന്താണ്? ആ കോളേജിൽ ഇത്ര അധികം പേര് ഇത്ര ക്രൂരമായ പീഡനങ്ങൾ ഉണ്ടായിട്ടും ഒരു മനുഷ്യജീവി പോലും തന്നെ അനുകൂലിച്ചില്ല എന്നുള്ള മനോവേദന കൊണ്ടാണ് വൈശാഖ് ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ മനോവേദനയ്ക്ക് കാരണമായ ആ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും മുഴുവൻ അധ്യാപകരും ദിവസങ്ങളോളം നേരിട്ട് കണ്ടില്ലെങ്കിലും ഇത് അറിഞ്ഞിട്ടുണ്ട്, ആ കോളേജിലെ മുഴുവൻ പേരും ഇത് അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ടും അത് ആ കാടത്തം കണ്ട് നിശബ്ദത പാലിച്ച, മൗനം കൊണ്ട് സമ്മതം കൊടുത്ത മുഴുവൻ പേരും ഈ കേസിൽ മാതൃകാപരമായിട്ട് പ്രതികളാ പ്രതികളാക്കപ്പെടണം.
യെസ്
കോടതി അവരെ വിളിച്ചു വരുത്തണം. ഒരു ദിവസത്തേക്കെങ്കിലും ഒരു ദിവസത്തേക്ക് അവരെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ മാപ്പ് പറയിപ്പിക്കണം. കാരണം എന്തെന്നാൽ ഇത് മാതൃകാപരമായ ഒരു നടപടിയായിരിക്കണം. ഇതേ സംഭവം ഇത് ഒന്നല്ല, കേരളത്തിലെ സകല കോളേജിലും ഈ കാടത്തം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ കുട്ടികളെ നല്ല നാളത്തെ നല്ല പൗരന്മാരാക്കി വാർത്തെടുക്കാനായിട്ട് നമ്മൾ വിടുന്ന കുട്ടികൾ അവിടെ ചെന്നിട്ട് അനീതികളോടും അധികാരികളുടെ ഇത്തരം ക്രൂരതകളോടും ഒക്കെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ്. അനീതികൾ കണ്ടാൽ മിണ്ടാതിരിക്കണമെന്ന് അവൻ പഠിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ പഠിക്കുന്ന അങ്ങനെ നിശബ്ദരാക്കപ്പെട്ടു പോകുന്ന ആൾക്കാർ നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. ഇപ്പോ ഈ കോളേജിൽ മാത്രമല്ല, ബാക്കി കോളേജുകളിൽ പോലും ഇത്തരം അനീതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് വിളിച്ചു പറയാത്ത കുട്ടികളെല്ലാം തുടർച്ചയായിട്ട് ഇത് വിളിച്ചു പറയണം. ഈ തെറ്റിനെതിരെ നീങ്ങാൻ കുട്ടികൾക്ക് ആത്മധൈര്യം കൊടുക്കാവുന്ന നടപടിയാണ് ഉണ്ടാവേണ്ടത്. അതിന് കോടതിയും ഇവിടുത്തെ സംവിധാനവും ഉണർന്നു വരണം. ഈ അനീതി കണ്ടിട്ട് കണ്ണടച്ചിരിക്കുകയല്ല വേണ്ടത്. എന്റെ കുട്ടിയെ ഞാൻ
യെസ്, ഏതായാലും നന്ദി ഷിബു. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ഒരു ശിക്ഷ തന്നെ ഉറപ്പാക്കണം. പക്ഷേ നമ്മുടെ ഭരണകൂടം, ഇടതുപക്ഷ സർക്കാർ അതിനെ എത്രത്തോളം തയ്യാറാകുമെന്നുള്ള ചോദ്യം തന്നെയാണ് പ്രസക്തമാകുന്നത്. അതിനിടയിലാണ് മറ്റ് ഏജൻസികളും ഈ ഒരു അന്വേഷണം നടത്തണം, കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നുകൊണ്ടിരിക്കുന്നത്.